അവനേക്കാൾ പ്രായമുള്ള ആള് മുതിർന്ന ആളെ കാണുമ്പോൾ എണീറ്റിക്കണം. നീ എന്താണ് ഉപ്പാപ്പ് വരുമ്പോ സോഫമിൽ കാൽമക്കാലും വെച്ചിരിക്കുക? നീ എന്താ എണീക്കാത്ത? എണീക്കണം. ഏട്ടന് സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്. ക്ലാസ് എത്ര? 8. ഇവനെത്ര? 4. ഇക്കാക്ക എണീറ്റ്. അപ്പോ ഓരോ ഉസ്താദ് എന്നല്ലല്ലോ, ഇക്കാക്കൽ ഇക്കാക്കല്ലേ എണീറ്റ്, കാക്കല്ലേ ഇക്കാക്കല്ലേ എണീക്ക്. അത് നമ്മൾ നന്നായി പഠിപ്പിച്ചോണം. ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരോടുള്ള ബഹുമാനം കുട്ടിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. വലിയ പോയിന്റ് അത്. എന്നാലേ കുട്ടി നന്നാവുള്ളൂ. ഉപ്പ ഉമ്മാന്റെ ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പ മക്കളെ ഉപ്പ മാത്രം ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഉമ്മാനെ തീരെ, ഉപ്പ ഗൾഫിൽ നിന്നെല്ലാം അറിഞ്ഞേട്ടാ, ഉപ്പാനോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മാനെ തീരെ അനുസരിക്കണില്ലല്ലേ? ഉമ്മാനെ അറിയാം നിങ്ങൾക്ക് ഇത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങളെല്ലാം വളർത്തി. ഉപ്പാക്ക് പൈസ അയച്ചു കൊടുക്കാനൊക്കെ അവിടുന്ന് കമ്പനിയിൽ നിന്ന് ശമ്പളം കിട്ടുമ്പോൾ എളുപ്പം. അതെല്ലാം ഒരു മാസം കൊണ്ട് നടക്കണ ഉമ്മയല്ലേ? എന്തടാ ഉമ്മ പോയാലല്ലേ ഉമ്മാന്റെ വില അറിയാ. നിങ്ങളെന്താ ഉമ്മാനോടൊന്നും മര്യാദ? അത് ആര് പഠിപ്പിച്ചു കൊടുക്കണം? ഉപ്പ പറഞ്ഞു കൊടുക്കണോ? ഉപ്പ പറഞ്ഞു കൊടുക്കണം. പക്ഷെ നമ്മളെ നാട്ടിലെ ഉപ്പ നേരെ ഉൾട്ടയാന്ന് പല ഉപ്പ മാറും. നീ എന്താടാ കരിയുന്നു? ടൂറിന് പോണ്ടെന്ന് പറയുന്നു. ആര്? ഉപ്പ പൈസ എന്തിനെങ്കിലും പോണ്ടെന്ന് ആരാ പറയുന്നോട്? ഉമ്മ. എന്താ പോലും ഉമ്മാക്ക് പൊരുത്തമില്ല. അല്ലോ സൈക്ക് മോനെ, ഉപ്പ ദുനിയാവിൽ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എന്തുപ്പ? എന്റെ ഉമ്മാനെ കെട്ടിയ തന്നെ. ഈ മോനെ എങ്ങനെ ഇനി നന്നാവര് പറയും? എങ്ങനെയാ നന്നാല്?